നമസ്തേ. നമുക്കൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ദിക്കെന്ന് പറയുന്നത് ആ വീടിൻ്റെ കന്നിമൂലയാണ്. കന്നിമൂലയിൽ നിന്നിട്ടാണ് നമ്മളൊരു വീടിൻ്റെ കുറ്റിയടിച്ച് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ കന്നിമൂല ഭാഗത്ത് എന്തൊക്കെ കാര്യങ്ങൾ വരാം, എന്തൊക്കെ കാര്യങ്ങൾ വന്നുകൂടാ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വരാവുന്നതും വന്നുകൂടാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ വേർതിരിച്ചെഴുതാം. ഒന്ന്, സൗത്ത് വെസ്റ്റ് ഭാഗം, അതായത് നമ്മുടെ കന്നിമൂല. സൗത്ത് വെസ്റ്റ് ഭാഗത്ത് വരാവുന്ന സാധനങ്ങൾ. ഒന്ന്, നമുക്ക് അവിടെ ഏറ്റവും നല്ലത് ഒരു മാസ്റ്റർ ബെഡ്റൂം ആ ഭാഗത്ത് പണിയുന്നതാണ് കന്നിമൂല ഭാഗത്ത് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ കന്നിമൂല ഭാഗം എന്ന് പറയുന്നത് എപ്പോഴും അടഞ്ഞു നിൽക്കണം, അതായത് ക്ലോസ്ഡ് ആയിട്ട് നിൽക്കണം. കന്നിമൂല അടഞ്ഞു നിൽക്കണം. അടഞ്ഞു നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗത്തുനിന്ന് ഒരു എൻട്രൻസ് പാടില്ല, വീട്ടിലായാലും ശരി തന്നെ വസ്തുവിലായാലും ശരി തന്നെ. അടുത്തത്, കന്നിമൂല ഭാഗം ഉയർന്നു നിൽക്കണം. കന്നിമൂല ഭാഗം ഉയർന്നു നിൽക്കണം. അടുത്തത്, നമ്മൾ രണ്ടാമത്തെ നില പണിയുമ്പോഴും കന്നിമൂല ഭാഗം എപ്പോഴും ഉയർന്നു തന്നെ, രണ്ടാമത്തെ നില പണിയുമ്പോഴും കന്നിമൂല ഉയർന്നു തന്നെ നിൽക്കണം. കന്നിമൂല ഭാഗത്ത് അതിൻ്റെ കോണ് വിട്ടിട്ട്, അതായത് കറക്റ്റ് മൂല വിട്ടിട്ട് വാട്ടർ ടാങ്ക്, മുകളിലുള്ള വാട്ടർ ടാങ്ക് കന്നിമൂല ഭാഗത്ത് വെക്കാം. കന്നിമൂല ഭാഗത്ത് പ്രകാശമുള്ള ലൈറ്റ് ഇടാം. കന്നിമൂലയിൽ ബ്രൈറ്റ് ലൈറ്റുകൾ ഉപയോഗിക്കാം. അപ്പം ഇത്തരം കാര്യങ്ങൾ നമുക്ക് കന്നിമൂലയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇനി കന്നിമൂലയിൽ ചെയ്തുകൂടാത്ത കാര്യങ്ങൾ. കന്നിമൂലയിൽ മെയിൻ ഡോർ വരാൻ പാടില്ല. മെയിൻ ഡോർ കന്നിമൂലയിൽ പാടില്ല. അതുപോലെ കന്നിമൂലയിൽ ഗേറ്റ് പാടില്ല. അടുത്തത്, കന്നിമൂല ഭാഗത്ത് കിച്ചൺ പാടില്ല. കന്നിമൂലയിൽ സെപ്റ്റിക് ടാങ്ക് പാടില്ല. വേസ്റ്റ് വാട്ടർ ടാങ്ക് പാടില്ല. കന്നിമൂല ഭാഗത്ത് ടോയ്ലറ്റ് പാടില്ല, അകത്തും പാടില്ല പുറത്തും പാടില്ല. കന്നിമൂല താഴ്ന്നു നിൽക്കാൻ പാടില്ല. കന്നിമൂല എപ്പോഴും ഉയർന്നു നിൽക്കണം. അപ്പോൾ കന്നിമൂലയിൽ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്തൊക്കെയാണ്? മെയിൻ ഡോറ് കന്നിമൂലയിൽ പാടില്ല, ഗേറ്റ് പാടില്ല, kitchen, septic tank, waste water tank, toilet അകത്തും പുറത്തും പാടില്ല. ആ ഭാഗം താഴ്ന്നു നിൽക്കാൻ പാടില്ല, എപ്പോഴും അവിടെ ഉയർന്ന് ഹൈറ്റായിട്ട് നിൽക്കണം കന്നിമൂല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കന്നിമൂലയിൽ ശ്രദ്ധിക്കണം. അപ്പോൾ കന്നിമൂലയിൽ ഉണ്ടാകുന്ന ഏതൊരു മിസ്റ്റേക്കും നമ്മുടെ ജീവിതത്തെ സാരമായ രീതിയിൽ ബാധിക്കും. അപ്പോൾ കന്നിമൂല ഏറ്റവും വളരെ ഇതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ കന്നിമൂല വളരെയധികം സൂക്ഷിക്കുക. കന്നിമൂല എന്ന് പറയുന്നത് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം സൗത്ത് വെസ്റ്റ് കോർണറാണ്. സൗത്ത് വെസ്റ്റ് കോർണർ എന്ന് പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗം, തെക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേർന്നൊരു മൂല. ചില വീടുകളെ സംബന്ധിച്ചിടത്തോളം ഈ തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്നത് ഇവർക്ക് ഈ ഒരു മൂല ആയിരിക്കില്ല. ഈ വീടിന് തിരിവുണ്ടെന്നുണ്ടെങ്കിൽ, ഇതിപ്പോ സാധാരണ വീടിൽ തെക്ക് പടിഞ്ഞാറ് ഇവിടെ വരികയാണെങ്കിൽ, വിധിക്കിലുള്ള വീടുകളാണെങ്കിൽ അതിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ തെക്ക് പടിഞ്ഞാറ് മധ്യത്തായിരിക്കും വരുന്നത്, സെൻട്രൽ ഭാഗത്തായിരിക്കും വരുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ദിക്ക് ഏതായിരിക്കും? സൗത്ത് ആയിരിക്കും. ഈ ദിക്കോ വെസ്റ്റുമായിരിക്കും. അപ്പോൾ ഇത് സൗത്ത് വെസ്റ്റ് ആണ്. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ കോമ്പസ് ഉപയോഗിച്ചുകൊണ്ട് ദിക്ക് കണ്ടുപിടിച്ചതിന് ശേഷം മാത്രം വീട് പണിയുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അതുപോലെ ഇപ്പോൾ നമുക്ക് ഒരു വീട് വെച്ചു, ഒരു വീട് വെച്ച് നമുക്ക് അതിനകത്ത് താമസിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നു. അപ്പോൾ നമുക്ക് തന്നെ തോന്നുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയും നിങ്ങളുടെ വീടിൻ്റെ വാസ്തു ശരിയല്ലേ, ഒന്ന് വിളിച്ചൊന്ന് കാണിക്കാം, നിങ്ങൾക്ക് നിരന്തരം ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ, ഒന്ന് കാണിക്കാൻ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മളൊരു വാസ്തു വിളിച്ച് കാണിക്കുന്നു. വാസ്തു വിളിച്ച് കാണിക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ നമുക്ക് വാസ്തു കൺസൾട്ടൻ്റ് ഉണ്ട്, ഫെങ്ഷുയി കൺസൾട്ടൻ്റ് ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ അറിയാവുന്ന ആളാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഇവർ വിളിച്ച് കാണിക്കുമ്പോൾ ഇപ്പം ഇത് നോക്കിയിട്ട് ഇതിൻ്റെ ഏതെങ്കിലും റൂമുകൾ ശരിയല്ല, ഈ റൂം ഇന്ന ദിക്കിലേക്ക് മാറണം, അല്ലെങ്കിൽ ഇതിൻ്റെ മൊത്തത്തിലുള്ള ചുറ്റളവ് ശരിയല്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ വാസ്തു വിദഗ്ധൻ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് നിങ്ങൾക്ക് പറയും. അപ്പം ചിലർക്ക് അത് ചെയ്യാൻ പറ്റും, ചിലർക്ക് അത് ചെയ്യാൻ പറ്റില്ല. അപ്പം ചെയ്യാൻ പറ്റാത്തവരെ സംബന്ധിച്ചിടത്തോളം ഫെങ്ഷുയിൽ അതിന് കൃത്യമായിട്ടുള്ള ചില റെമഡികളുണ്ട്. അത് രണ്ട് രീതിയിൽ മൂന്ന് രീതിയിലാണ് അത് ഉപയോഗിക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കും. അതായത് ഈ വീട് ഒരു നല്ലൊരു ഫെങ്ഷി കൺസൾട്ടന്റ് വന്ന് അതിന് കൃത്യമായിട്ടുള്ള ഡിഗ്രിയും പ്ലാനും എടുക്കും. പ്ലാനും എടുത്തിട്ട് ഇത് ഏത് വർഷമാണ് ഈ വീട്ടിലേക്ക് നിങ്ങൾ താമസമാക്കിയത്, എന്നിട്ട് അതിൻ്റെ എത്ര ഡിഗ്രിയിലാണ് ഈ വീട് ഫേസ് ചെയ്യുന്നത്, അങ്ങനെ വീട്ടിലെ കുടുംബാംഗങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എടുത്തിട്ട് അവരെ ചാർട്ട് തയ്യാറാക്കും. എന്നിട്ട് ഓരോ മുറികളിലും വന്നിരിക്കുന്ന ഫ്ലൈങ് സ്റ്റാർ നമ്പർ നോക്കും. അത് ഇവരെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു, ദോഷകരമായിട്ടാണ് വന്നിരിക്കുന്നതെങ്കിൽ അതിനെ എങ്ങനെ കറക്റ്റ് ചെയ്യാം. അടുത്തത് രണ്ടാമത്തെ പറഞ്ഞാൽ ഓരോ ദിക്കുകളും നോക്കും. ദിക്കുകളിൽ ഏതൊക്കെ ഭാഗത്ത് ഏതൊക്കെ റൂമുകൾ വന്നിട്ടുണ്ട്, അതിലെന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ. മൂന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംബോളിക്കായിട്ട് ചില ചിത്രങ്ങളോ രൂപങ്ങളോ വെച്ചുകൊണ്ട് നഷ്ടപ്പെട്ടു പോയ സൗഭാഗ്യങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഇതിന് സാധിക്കും. അതിനോടൊപ്പം തന്നെ ആദ്യത്തെ ഫ്ലൈങ് സ്റ്റാർ നമ്പറിൽ നമ്മൾ എന്താ ചെയ്യുന്നത്, എലമെന്റ് ബേസ് ചെയ്തിട്ട് അതിനെ കറക്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഉറപ്പായിട്ടും നല്ല മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിക്ക് സാധിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.